പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബിന്റെ തകരാർ പരിഹരിച്ച് ഹൃദയ ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു. കാത്ത് ലാബ് പ്രവർത്തനരഹിതമായതോടെ ഹൃദയ ശസ്ത്രക്രിയകൾ നിർത്തിവച്ചതിനെ തുടർന്ന് രോഗികൾ ദുരിതത്തിലായിരുന്നു. പാവപ്പെട്ട രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നതുമായി ബന്ധപ്പെട്ട് Kannur Vision റിപ്പോർട്ട് ചെയ്തിരുന്നു.
പരിയാരത്തുള്ള കാത്ത് ലാബുകളിലൊന്ന് പതിനഞ്ച് വർഷം കഴിഞ്ഞതിനാൽ ഉപയോഗശൂന്യമായിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള മറ്റൊരു ലാബ് എ സി പ്ലാന്റ് പ്രവർത്തിക്കാത്തതിനാൽ കഴിഞ്ഞ ഒരു വർഷമായി ഉപയോഗിക്കാറില്ല. രണ്ടു വർഷം മാത്രം പഴക്കമുള്ള ലാബാണ് ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് തകരാറിലായി ഒരാഴ്ച മുമ്പ് നിശ്ചലമായത്. ഇതോടെ പാവപ്പെട്ട രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ പ്രതിഷേധവും ശക്തമായതോടെ ശനിയാഴ്ച രാവിലെ എത്തിച്ച ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് രാത്രിയോടെ സ്ഥാപിച്ച് ശസ്ത്രക്രിയകൾ തുടങ്ങി. ഒരു വർഷത്തിലേറെ അടച്ചിട്ട ബി കാത്ത് ലാബിൽ ഇരുപത് ടണ്ണ് ശേഷിയുള്ള എ സി സ്ഥാപിക്കാനുള്ള പ്രവൃത്തി വരുന്ന മുപ്പതിന് പൂർത്തിയാക്കി കൈമാറേണ്ടിയിരുന്നതാണ്. അടിയന്തര സാഹചര്യം പരിഗണിച്ച് ഞായറാഴ്ച രാത്രിയോടെ പുതുതായി രണ്ട് ഒന്നര ടൺ എ സികൾ സ്ഥാപിച്ച് അടിയന്തര ശസ്ത്രക്രിയ സജ്ജമാക്കും. തിങ്കളാഴ്ച മുതൽ ഈ ലാബിലും ശസ്ത്രക്രിയകൾ തുടങ്ങും. മറ്റു ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രവർത്തന സജ്ജമാക്കാൻ ഒരു മാസം കൂടി സമയമെടുക്കും. ഇതിനുശേഷമേ ബൈപ്പാസ് സർജറി പുനരാരംഭിക്കുകയുള്ളൂ. പൂർണ്ണമായി ഉപയോഗശൂന്യമായ കാത്ത് ലാബിന് പകരം പുതിയത് അനുവദിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്കകം അത് ലഭ്യമാകുന്നതോടെ പഴയ നിലയിൽ മൂന്ന് ലാബുകളിൽ ഹൃദയ ശസ്ത്രക്രിയകൾ നടത്താനാകും. ദിനംപ്രതി ഏറ്റവും കൂടുതൽ ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്ന പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബ് പ്രവർത്തനരഹിതമായതോടെ പാവപ്പെട്ട രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വന്നത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഇടപെടലിലൂടെ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് എത്തിക്കാനായതിലൂടെയാണ് പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടായത്. News bureau, Taliparamba.